നമസ്കാരം. കോതമംഗലത്ത് ഭിന്നശേഷി കലോത്സവം സ്നേഹസ്പർശം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ കലാ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. മുനിസിപ്പൽ ചെയർമാൻ ഇൻചാർജ് സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman K A Naushad, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ ഡേവിഡ്, വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese, പൊതുമരാമത്തുകാര്യ standing committee chairperson Binsi Thankachan, കൗൺസിലർമാരായ P R Unnikrishnan, advocate Shibu Kuriakose, Shinu K A, Sijo Varghese, mini Benny, Jubi Pratheesh, Rosily Shibu, Bhanumathi Raju, Sindhu Jijo, municipal secretary Sreejith C എന്നിവർ സന്നിഹിതരായിരുന്നു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ വിനോദ് സ്വാഗതവും I C D S supervisor Bindu V നന്ദിയും രേഖപ്പെടുത്തി. പരിചയപ്പെടാം ഉല്ലസിക്കാം എന്ന പ്രോഗ്രാം അവതരിപ്പിച്ചുകൊണ്ട് മൂവാറ്റുപുഴ നിർമ്മല കോളേജ് സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റ് വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കുചേർന്നു. കലോത്സവത്തിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും മൊമന്റോയും സ്നേഹസമ്മാനവും നൽകി ആദരിച്ചു.
നാല് ചുവരുകൾക്കുള്ളിൽ അടച്ച് പൂട്ടിയിരിക്കേണ്ട ആളുകളല്ല, അവരെ പൊതുസമൂഹത്തിലേക്ക്, മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണം. ആ ഒരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രഥമ സ്കൂൾ ഒളിമ്പിക്സിലടക്കം അത്തരമൊരു ആശയം ഗവൺമെൻറ് മുന്നോട്ട് വച്ചത്. അപ്പം അതിൻ്റെ എല്ലാം തുടർച്ചയിലാണ് ഇവിടെ ഇപ്പോൾ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപന പരിധിയിലുമൊക്കെ ഇതുപോലുള്ള നിരവധിയായിട്ടുള്ള ഇടപെടലുകൾ ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് നടക്കുകയാണ്. അപ്പോൾ അങ്ങനെയെല്ലാം ഘട്ടം ഘട്ടമായി അല്ലെങ്കിൽ ഒരു കൂട്ടായ ഇടപെടലിൻ്റെ എല്ലാം ഭാഗമായി നമുക്ക് ഈ കുട്ടികളെ, സവിശേഷമായ കഴിവുകളുള്ള കുട്ടികളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. ആ കുട്ടികൾക്ക് ആവശ്യമായ പിന്തുണ കൊടുക്കുക എന്നതിനോടൊപ്പം തന്നെ അതുപോലെ പ്രാധാന്യം തന്നെയാണ് അവരുടെ മാതാപിതാക്കൾ, അവരുടെ രക്ഷിതാക്കൾ. അവർ തീർച്ചയായിട്ടും വലിയ തോതിൽ അവർ അവർ ഈ കുട്ടികളെല്ലാം അവർ അതിന് അവരുടെ ഓരോ കാര്യങ്ങളും നിർവഹിച്ച് മുന്നോട്ട് പോകുമ്പോൾ, പലപ്പോഴും നമ്മൾ പല സ്ഥലങ്ങളിലുമൊക്കെ കടന്നു ചെല്ലുമ്പോൾ.